അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നമ്മുടെ ചാനലിൻ്റെ സബ്സ്ക്രൈബർമാരായിട്ടുള്ള ഒരുപാട് ആളുകൾ രാജ്യത്തിൻ്റെ അകത്തും പുറത്തുമായി നിലകൊള്ളുന്ന, പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, സഹോദരങ്ങളുണ്ട്, സഹോദരിമാരുണ്ട്. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും സർവശക്തനായ അള്ളാഹു എല്ലാവിധ വിജയവും നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ എപ്പിസോഡിൽ പരിചയപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം, സാമ്പത്തികമായി പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളെ നമുക്കിടയിൽ കാണാൻ കഴിയും. ജോലിയുണ്ട്, അതിന് സാലറിയുമുണ്ട്, പക്ഷേ അത് മതിയാകുന്നില്ല, മറ്റൊരു വഴിയിൽ പെട്ടെന്ന് ചെലവായി തീർന്നു പോവുകയാണ്. അതുപോലെ ജോലിയില്ലാതെ ഏതൊരു ജോലിക്ക് വേണ്ടി അപേക്ഷ കൊടുക്കുന്നു, ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നു, ജോലി ലഭിക്കാതെ നിരാശരായി മടങ്ങിക്കൊണ്ടിരിക്കുന്നു. അവർക്കെല്ലാം പരിഹാരമായ ഈ ദുൽഹിജ്ജ മാസത്തിൽ പത്ത് കഴിയുന്നതിന് മുൻപ് നമ്മൾ ചെയ്താൽ വളരെയേറെ ഫലം ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ആയത്താണ്. ആ ആയത്ത് മറ്റൊന്നുമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് അടങ്ങിയ അവിടുത്തെ സ്ഥാനങ്ങൾ, അവിടുത്തെ അത് അവിടുത്തെ മഹത്വങ്ങൾ വിവരിച്ച ആയ ആയത്താണ്. ആ ആയത്ത് നമ്മൾ ഒരു ദിവസം രാവിലെ ഏഴ് തവണയും വൈകുന്നേരം ഏഴ് തവണയും പതിവായി ചൊല്ലുകയാണെങ്കിൽ യാതൊരുവിധ മുസീബത്തിലും അള്ളാഹു നമ്മെ പെടുത്തുകയില്ല. അതുപോലെ നമ്മൾ തൊട്ടതിലും നമ്മൾ ചെയ്യുന്നതിലൊക്കെ വലിയ പുരോഗതിയും ബറക്കത്തും വിജയവും അള്ളാഹു നമുക്ക് നൽകും. പെടുന്നനെയുള്ള മുസീബത്തുകൾ, താങ്ങാൻ പറ്റാത്ത പ്രതിസന്ധികൾ, സഹിക്കാൻ പറ്റാത്ത, കാണാൻ പറ്റാത്ത, അതുപോലെ ഭീമമായ സംഖ്യകൾ ചെലവ് ചെയ്ത് ചികിത്സിക്കേണ്ടി വരുന്ന രൂപത്തിലുള്ള രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് സംരക്ഷണം നൽകും. അത് ആ ആയത്തിൻ്റെ പവറാണ്. ആ ആയത്തിൽ പറയുന്ന, ആ ആയത്തിൽ പ്രതിപാദിക്കുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പവറാണ്. സൂറത്തു തൗബയിലെ ലാസ്റ്റ് ഉള്ള ആയത്ത് ഔദു മാത്രമാണ് ചൊല്ലേണ്ടത്, ബിസ്മി അവിടെ സുന്നത്തില്ല. അല്ലെങ്കിൽ ആയത്ത് തന്നെ തുടങ്ങിയാൽ മതി. ആയത്ത് മറ്റൊന്നുമല്ല, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് തുടങ്ങുന്ന ലാസ്റ്റുള്ള രണ്ട് ആയത്തുകളാണ് സൂറത്ത് തൗബയിൽ. ഇത് രാവിലെ ഏഴ് വൈകുന്നേരം ഏഴ് എന്ന രൂപത്തിലും ചൊല്ലാം. അതല്ലെങ്കിൽ അഞ്ചു വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ഓരോ നിസ്കാരങ്ങൾ കഴിഞ്ഞ് അതിൻ്റെ ശേഷമുള്ള ദിക്റുകളും ദുആകളും കഴിഞ്ഞ് ആ കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്ന് ഒരു മൂന്ന് തവണ, അങ്ങനെ അഞ്ച് വക്തിൽ അഞ്ച് മൂന്ന് പതിനഞ്ച് ദിവസത്തിൽ പതിനഞ്ച് പൂർത്തീകരിക്കുക. ഓരോ നിസ്കാര ശേഷം മൂന്ന് പ്രാവശ്യം ചൊല്ലുക, അല്ലെങ്കിൽ രാവിലെയും വൈകുന്നേരം ഏഴേഴ് വീതമായി ചൊല്ലുക. ഇങ്ങനെ ഏത് രൂപത്തിൽ നമ്മൾ പതിവായി ചൊല്ലുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ എല്ലാ ഗുണങ്ങളും അള്ളാഹു നമുക്ക് നൽകും. അള്ളാഹു നൽകുമാറാകട്ടെ.